അഭിലാഷും ഒനിലും കൂടി ടാസ്കിനെ പറ്റി സംസാരിക്കുകയാണ്. അഭിലാഷ് പറയുന്നുണ്ട്, ഞാൻ ഈ വീട്ടിലെ പതിനെട്ട് പേരെയും ശ്രദ്ധിച്ച് നോക്കി, അവരുടെ കളിയും കാര്യങ്ങളും എല്ലാം. പക്ഷേ എൻ്റെ ഒപ്പം നിന്ന രണ്ട് പേരെ ഞാൻ ശ്രദ്ധിച്ചില്ല, അതാണ് എനിക്ക് പണി കിട്ടിയിരിക്കുന്നത് എന്ന് അഭിലാഷ് പറയുന്നു. അപ്പം ഒനിൽ പറയുന്നുണ്ട്, ബിന്നിക്കതൊന്നും കിട്ടരുതായിരുന്നു, അതാണ് പറ്റിപ്പോയി. അപ്പം അഭിലാഷ് പറയുന്ന, ആ അതേടാ, എന്തോ ചെയ്യാനാ, ഇനിയിപ്പോൾ പോട്ടെ, കുഴപ്പമില്ല, ഇതിപ്പം ഞാനത് ഗെയ് ഇതൊരു ഗെയിമല്ലേ, ഗെയിമായിട്ട് തന്നെ ഞാൻ കാണും, ഇനി ഞാനത് ഇതൊരു സ്പിരിറ്റിൽ ഞാൻ എടുക്കുന്നുണ്ട് എന്ന് അഭിലാഷ് പറയുന്നു. ഒനിൽ പറയുന്നുണ്ട്, ഫാമിലി ഒരാഴ്ച ഇവിടെ നിൽക്കണം, അത് ഫാമിലിക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പം ബിന്നി ബിന്നിയുടെ ഫാമിലിയാണ് ഒരാഴ്ചത്തേക്ക് ഹൗസിലേക്ക് വരുന്നത്. വീക്കിലി ടാസ്കിൻ്റെ അവസാനത്തെയും നാലാമത്തെയുമായ ടാസ്ക് കുറച്ച് മുന്നേ നടന്നു. ഈ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് നൂറയുടെ ടീമാണ്. ബിന്നി, അഭിലാഷ്, നൂറ ഇവർക്ക് മൂന്ന് പേർക്കുമായി ഒരു സൂപ്പർ പവേഴ്സും കിട്ടിയിട്ടുണ്ട്. Super family, super immunity power, super nomination, ഇത് മൂന്ന് ഇവർക്ക് കിട്ടുകയാണ്. ബിഗ് ബോസ് അപ്പോൾ നൂറയോട് പറയുന്നുണ്ട്, ഈ പവറുകൾ ആർക്കാണെന്ന് വെച്ചാൽ നൂറയ്ക്ക് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ സ്വന്തമായിട്ടിത് വെക്കാം. ബിന്നി, അഭിലാഷ്, നൂറ ഇവർക്ക് മൂന്ന് പേർക്കുമായിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നൂറയ്ക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ടും എടുക്കാം. എന്താണ് നൂറയുടെ തീരുമാനം? നൂറ അപ്പോൾ തന്നെ ഫാമിലി സൂപ്പർ ഫാമിലി പവർ ബിന്നിക്ക് കൊടുത്തു. ബിന്നിയുടെ ഫാമിലിക്ക് ഒരാഴ്ച നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ താമസിക്കാം. ബാക്കിയുള്ള രണ്ട് സൂപ്പർ പവർ ഞാൻ ആർക്കും കൊടുക്കുന്നില്ല, ഞാൻ സ്വന്തമായിട്ട് വെക്കുവാണെന്ന് നൂറ പറഞ്ഞു. ഇമ്മ്യൂണിറ്റി പവറോ അല്ലെങ്കിൽ നോമിനേഷൻ പവറോ എന്തെങ്കിലും ഒരെണ്ണം അഭിലാഷിന് കൊടുക്കണമായിരുന്നു. പക്ഷേ അതൊന്നും കൊടുക്കാതെ നൂറ അത് രണ്ടും സ്വന്തമായിട്ടെടുത്തു. ഇന്നലെയും ഇതിന് മുന്നുള്ള ദിവസങ്ങളിലെല്ലാം ഈ ടാസ്കിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്ന ഓരോ രംഗങ്ങളും അഭിലാഷിനെ നമുക്ക് ലൈവിൽ കാണാൻ പറ്റുമായിരുന്നു. ബിന്നിയെയും നൂറയെയും അഭിലാഷ് വിളിച്ചിട്ട് ടാസ്കിനെ പറ്റി എപ്പോഴും ചർച്ചയായിരുന്നു. അങ്ങനെ ഈ രണ്ട് സൂപ്പർ പവറുകളും കൈക്കലാക്കിയിരിക്കുന്ന നൂറയ്ക്ക് ഈ വരുന്ന നാലാഴ്ചകളിലും എവിക്ഷനിൽ വരാൻ സാധ്യതയില്ല. അങ്ങനെ അഥവാ എവിക്റ്റഡായി പോയാലും നാലാമത്തെ ആഴ്ച എവിക്റ്റഡായി പോന്നെങ്കിൽ നൂറ വരുന്നത് തന്നെ എവിക്റ്റഡ് ആവുന്നത് തന്നെ അറുപത്തി രണ്ടാമത്തെ ദിവസമാണ്. അപ്പം അറുപത്തിരണ്ടാമത്തെ ദിവസം ഔട്ടായെന്നുള്ളൊരു പേര് നൂറയ്ക്ക് വരുന്നുള്ളൂ. എന്നാലും ആത്മാർത്ഥമായിട്ട് ഇത്രയും ആ ടാസ്കിനകത്ത് നിന്ന് ആ അഭിലാഷിന് ഒരു പവറെങ്കിലും കൊടുക്കേണ്ടതായിരുന്നു. അത് നൂറ ചെയ്തില്ല. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും കമൻറ്റായി രേഖപ്പെടുത്താം. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.